മാർക്കറ്റിങ്ങിന് വലിയ പ്രാധാന്യം കൊടുത്തേ മതിയാവും. അപ്പം അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ആശയമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഞാൻ അറുപത് കൊല്ലമായി അമ്പലം ഭരിക്കുന്നു. ഇങ്ങനെ ഒരു കർഷകനെയും ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ താമസിക്കുന്നത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലാണ്. ചേർത്തല സൗത്ത് പഞ്ചായത്ത്, മുഹമ്മ പഞ്ചായത്ത്, തണ്ണീർമുക്കം പഞ്ചായത്തിലായിട്ടാണ് കൃഷിയിടങ്ങൾ വ്യാപിച്ച് കിടക്കുന്നത്. മുപ്പത് ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മുന്നൂറ്റി അറുപത് ദിവസവും എല്ലാവിധ പച്ചക്കറികളും വിളവെടുക്കാവുന്ന ഒരു സിസ്റ്റമാണ് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തു പോരുന്നത്. എനിക്ക് സ്വന്തമായിട്ടുള്ളത് ഒരേക്കർ സ്ഥലമാണ്, ബാക്കിയെല്ലാം പാട്ടത്തിനെടുത്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് പച്ചക്കറിക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. വെണ്ട, പയറ്, പടവളം, പാവല്, പീച്ചില്, കുമ്പളം, പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ ഇതൊക്കെ ഒട്ടുമിക്ക സമയത്തും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും വിഷരഹിതമായിട്ട് എൻ്റെ തന്നെ ഉൽപ്പന്നങ്ങളായിരിക്കും ഈ ഒരു സംവിധാനത്തിലൂടെ മാർക്കറ്റിന് ഉദ്ദേശിക്കുന്നത്. ഒരു പത്ത് ശതമാനം മറ്റുള്ളവർ കർഷകരെ, നമ്മുടെ പ്രിയപ്പെട്ട കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് ചെയ്യാനും ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രീമിയം വില കൊടുത്തുകൊണ്ടുള്ള ഒരു മാർക്കറ്റിംഗ് സിസ്റ്റമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ സാരഥി ചേച്ചി. ബസ് ഓടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര നാളായിട്ട് ബസ് ഓടിക്കാൻ പോവാണ്? അപ്പൊ ചേച്ചി വളരെ റിസ്ക് എടുക്കുന്ന ഒരാളാണ്. അപ്പൊ അത് അങ്ങനെയാണ് നമ്മളിവിടെ ഇതിനകത്ത് ഡ്രൈവറായിട്ട് നമുക്ക് കയറ്റിയത്. ഡ്രൈവർ മാത്രമല്ല, വേറെ ആരാണ്? വിൽപ്പനക്കാരും കൂടെയാണ്. ഒരേ സമയത്ത് രണ്ട് ജോലി അല്ലെ? ഇങ്ങനത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെ ഇങ്ങനെയുള്ളവർക്കൊക്കെ വലിയ സാധ്യതയുള്ളവർ, നല്ല ടാലന്റ് ഉള്ളവർക്കൊക്കെ എവിടെ പോയാലും ജോലികൾ കിട്ടും. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ ചേച്ചിനെ തന്നെ വെച്ചത്. ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ സംരംഭം? എങ്ങനെയുണ്ട്? ചേച്ചി നന്നായിട്ട് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ചേച്ചി രാവിലെ തോട്ടത്തിൽ വന്ന് സാധനങ്ങൾ കളക്ട് ചെയ്ത് ഇവിടെ വിൽപ്പന നടത്തും. കണിച്ചുകുളങ്ങര അമ്പലത്തിന്റെ തെക്ക് വശത്തായിട്ടുള്ള ജംഗ്ഷന്റെ തൊട്ടടുത്തായിട്ടാണ്, ഈ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പൊ കണിച്ചുകുളങ്ങര വരുന്നവർ ഉറപ്പായിട്ടും വന്ന് നല്ല സാധനങ്ങൾ മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
നമ്മുടെ Variety Farmer വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഈ പച്ചക്കറി ഇവിടെ വിപണനം നടത്തുന്നത്. ഇതിവിടെ ഇതിൻ്റെ ഔദ്യോഗികമായ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ എല്ലാം ഏറെ ഏറെ പ്രിയപ്പെട്ട ആദരണീയനായിട്ടുള്ള നമ്മുടെ കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്.
ഒരു പുതിയ ഒരു സംരംഭം, കർഷകശ്രീ അവാർഡ് വാങ്ങിയ ഒരു ചെറുപ്പക്കാരൻ. പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്കൊന്നും ഇപ്പോൾ കൃഷിയിലും ഒന്നും താല്പര്യമില്ലാത്ത ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും മാതൃകാപരമായ കൃഷി നടത്തി, ജൈവ കൃഷി നടത്തി അവാർഡ് വാങ്ങുകയും അത് ഇവിടുത്തെ മറ്റു ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ക്ഷേത്ര അങ്കണത്തിൽ എത്തിയിരിക്കുന്നത്. ഇതൊരു മഹത്തായൊരു കർമ്മമാണ്. ആരും ഇതുവരെ ഇത്ര കൊല്ലത്തിനുള്ളിൽ, ഞാൻ അറുപത് കൊല്ലമായി അമ്പലം ഭരിക്കുന്നു, ഇങ്ങനെ ഒരു കർഷകനെയും ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ ആ ചെറുപ്പക്കാരൻ്റെ വലിയൊരു ദൗത്യം, പ്രത്യേകിച്ചും ഈ ചിക്കൻ കുട്ടികൾക്കെല്ലാം അവരുടെ ഇടമ ഇട ആ ഒരു താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പച്ചക്കറികളെല്ലാം കൊടുക്കാൻ സാധിക്കും, കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷം.
ഇപ്പൊ നമ്മള് കണിച്ചുളങ്ങരയിലാണുള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എറണാകുളം ഫോക്കസ് ഉള്ള ഒരു വിൽപ്പനയാണ്. അപ്പൊ ചേച്ചി തന്നെ അടിക്കുന്ന ഡ്രൈവറും സെയിൽസ് ഗേളും കേട്ടാ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ബൈ പറഞ്ഞ ചേച്ചി ഒന്ന്.